കേരള പോലീസും മോഹൻ ബഗാൻ ഫുട്ബോൾ അക്കാദമിയും തമ്മിലുള്ള മത്സരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നു. താരതമ്യേന ദുർബലരായ ടീമിനെതിരെ കേരള പോലീസ് മികച്ച പ്രകടനം നടത്തുന്നു. ആദ്യ പകുതി കഴിയാറായപ്പോഴേക്കും കേരളം മൂന്ന് ഗോളിന് മുന്നിൽ. ആഹ്ലാദാരവങ്ങൾക്കിടയിലും കാണികളുടെ ശ്രദ്ധ ഒരാളിൽ മാത്രം. ടീമംഗങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കോച്ചിനൊപ്പമിരിക്കുന്ന I M Vijayan കളത്തിലിറങ്ങുമോ? കളി തീരാൻ മുപ്പത് മിനിറ്റ് മാത്രം ബാക്കി. വിജയൻ ബൂട്ടണിഞ്ഞു. ഗാലറികളിൽ ആർപ്പുവിളി. കറുത്തമുത്തിന്റെ ഓരോ ചലനവും ആവേശമാക്കുകയാണ് കാണികൾ. വിജയൻ ഗോളടിക്കുമോ? ഗോൾ പോസ്റ്റിനു സമീപം ഉയർന്നു പൊങ്ങിയ പന്തിനെ സിസർ കട്ടിലൂടെ വിജയന്റെ ഉഗ്രൻ പാസ്. ബഗാന്റെ ഗോൾ വല വീണ്ടും കുലുങ്ങി. സ്റ്റേഡിയത്തിൽ വീണ്ടും ആർപ്പുവിളി. പഴയ മിന്നുന്ന പ്രകടനങ്ങളെ ഓർമ്മിപ്പിക്കുമാറ് വിജയൻ കളിക്കളത്തിൽ നിറഞ്ഞു. ഗോളടിക്കാതെ ഗോളടിക്കാൻ അവസരം നൽകിക്കൊണ്ടുള്ള വിജയന്റെ മിന്നുന്ന പാസുകൾ ബഗാന്റെ ജൂനിയർ താരങ്ങൾക്ക് പുതിയ പാഠം. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് കേരള പോലീസ് ബഗാനെ തകർത്തു.
അല്ല, നല്ല മാർജിനിൽ ജയിക്കാൻ പറ്റി. അക്കാഡമി ടീം എന്ന് പറഞ്ഞ് ചെറിയ ടീമിലൊക്കെ ഫസ്റ്റ് ഹാഫൊക്കെ നല്ല കളി കളിച്ചവർ. പിന്നെ എക്സ്പീരിയൻസിൻ്റെ കുറച്ച് കുഴപ്പമുണ്ട്, ഞങ്ങൾക്കുണ്ട് എക്സ്പീരിയൻസിൻ്റെ കുറച്ച് കുഴപ്പം. അത് ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ച് നല്ല നല്ല ഫോൾട്ടുകളൊക്കെ പറഞ്ഞു കൊടുത്ത് നന്നാക്കി കൊണ്ടുവരാൻ നോക്കുന്നു.
രണ്ടായിരത്തി ഏഴിൽ കൊച്ചിയിൽ നടന്ന സന്തോഷ് ട്രോഫി മത്സരത്തിന് ശേഷം ഇതാദ്യമായാണ് സ്വന്തം മണ്ണിൽ ഒരു പ്രധാന ടൂർണമെന്റിൽ വിജയൻ ബൂട്ടണിയുന്നത്. കഴിഞ്ഞയാഴ്ച ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ കേരള പോലീസിനു വേണ്ടി വിജയൻ കളത്തിലിറങ്ങിയിരുന്നു. Indiavision, Thiruvananthapuram.